ഊട്ടിയിലെ റെയിൽവേ സ്റ്റേഷനാണിത്. നമ്മൾ കിലുക്കം സിനിമയിൽ രേവതി വന്നിറങ്ങുന്ന റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, അതേ സെയിം റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ബഹളം തിരക്കൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇതൊക്കെ നാട്ടിൽ പോകാൻ നിൽക്കണവരും അതുപോലെ ജോലിക്ക് പോകാൻ നിൽക്കണവരും അതിൻ്റെ തിരക്കും ബഹളമാണെന്നാണ്. പിന്നെ മനസ്സിലായത് ഇത് നമ്മളെപ്പോലെ തന്നെ ടൂറിസ്റ്റുകളാണ്. ഒരു 90-95% ഫുള്ളും ടൂറിസ്റ്റുകൾ തന്നെയാണ്. എല്ലാവരും ട്രാക്കിലും എല്ലായിടത്തും അവിടെയും ഇവിടെയൊക്കെ മാറി മാറി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും എടുത്ത് കുറേ ഫോട്ടോ. ട്രെയിൻ ഈ സൈഡിൽ നിന്നാണോ വരിക അപ്പുറത്തെ സൈഡിൽ നിന്നാണോ വരിക എന്നറിയില്ല. രണ്ട് സൈഡിലേക്കും എല്ലാവരും മാറി മാറി നോക്കുന്നുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഊട്ടി to കൂണൂർ വരെ പോകാനാണ്. അപ്പോൾ നമ്മൾ വണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ഇട്ടിട്ട് ഇവിടുന്ന് കൂണൂർ വരെ പോയിട്ട് അവിടെ ഒന്ന് കറങ്ങിയിട്ട് തിരിച്ച് ബസ്സിന് വരാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് ടിക്കറ്റ്. ഇതിന് ഒരാൾക്ക് 290 രൂപയാണ് കൂണൂർ വരെയുള്ള ചാർജ്. ഇതിൻ്റെ താഴെ ഒരു ടിക്കറ്റും കൂടെ ഉണ്ട്. എല്ലാവരും റീൽസ് എടുക്കുന്ന തിരക്കിലാണ്. പിന്നെ ഊട്ടിക്ക് ഉദഗമണ്ഡലം എന്ന് പറഞ്ഞിട്ടൊരു പേരുള്ളത് ഞാനിവിടെ വന്നിട്ടാണ് അറിയണത്. ഉച്ചയ്ക്ക് 12:30 മണിക്കായിരുന്നു ട്രെയിന്. പക്ഷേ കറക്റ്റ് 12:30-ക്കൊന്നും വന്നില്ല. ഒരു 1 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു എത്തുമ്പോൾ. പിന്നെ ഇഷ്ടംപോലെ മലയാളീസ് ഉണ്ടായിരുന്നു. മംഗലാപുരംകാർ, കണ്ണൂരുകാർ, അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും മലയാളീസ് ഉണ്ടാവും. അത് വലിയൊരു സമാധാനം. അങ്ങനെ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ട്രാക്കിൽ നിന്ന് എല്ലാവരും മാറ്റുന്നുണ്ട്. നമുക്കറിയില്ല ഏത് സൈഡിൽ നിന്നാണ് വരികയെന്ന്. രണ്ട് സൈഡിലേക്കും നോക്കി നോക്കി നിൽക്കുന്നുണ്ട് എല്ലാവരും. ഇത് നമ്മുടെ സാധാ ട്രെയിൻ പോലല്ല. ഇതാണ് ആ ഒരു ബോഗിയുടെ ഉള്ളിൽ ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റിൽ 2 സീറ്റ്, ഒരു എല്ലാവരുടെയും കമ്പാർട്ട്മെൻറ്റിൽ 2 സീറ്റ്, അതിൽ ഒരു സീറ്റിൽ 4 ആൾ, ഒരു സീറ്റിൽ 4 ആൾ, അങ്ങനെയാണ്. പിന്നെ ഒരു എന്താ പറയുക, ഞങ്ങളിരിക്കണതിൻ്റെ അതിലേക്കുള്ള എൻട്രി എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങി. കാടിൻ്റെയും മലകളുടെ ഒക്കെ ഉള്ളിൽ കൂടെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രസമായിരുന്നു.
ഓരോ സ്റ്റേഷനും എത്താനാവണതിൻ്റെ കുറച്ച് മുന്നേ കുറച്ച് നേരം ഇവരിങ്ങനെ നിർത്തിയിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് ഇവർ ട്രാക്ക് ചേഞ്ച് ചെയ്യണത്. അപ്പോൾ ആ മറ്റേ ട്രെയിൻ സ്റ്റേഷനിൽ എത്താൻ വേണ്ടിയിട്ടുള്ള ടൈമാണ് ഇവരിങ്ങനെ അവിടെ ഇവിടെയും കുറച്ചിങ്ങനെ നിർത്തിയിടുന്നത്. നല്ല പൊടി മഴ പോലെ മഞ്ഞിങ്ങനെ വീഴുന്നുണ്ട്. നല്ല ക്ലൈമറ്റായിരുന്നു. അങ്ങനെ ലൗഡേരി എന്ന് പറഞ്ഞ അടുത്ത സ്റ്റേഷൻ എത്തി. ഇത് വേറൊരു ട്രെയിൻ.
ഈ കുന്നുകളുടെയും മലകളുടെ ഒക്കെ ക്ലോസ് ആയിട്ട് വരുമ്പോൾ നമുക്കിങ്ങനെ അതിലിഷ്ടം പോലെ മോസുകളും ഫേൺസുകളും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ഫേൺസുകളൊക്കെ കാണുമ്പോൾ എന്റെ നോട്ടം ഫുള്ള് അതിലായിരുന്നു.
അങ്ങനെ 1.5 മണിക്കൂറിന് ശേഷം നമ്മൾ കൂനൂർ സ്റ്റേഷനിലെത്തി. എത്തിയിട്ട് പിന്നെ എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ എടുക്കാനുള്ള ഒരു ബഹളമായിരുന്നു. നമ്മളെടുത്ത് കുറേ. അവിടെ എത്തിയപ്പോഴേക്കും ഒടുക്കത്തെ വിശപ്പായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് കൂനൂർ റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അങ്ങനെ നേരെ പോയി നമ്മുടെ കുഷ്കിയും കബാബും കഴിച്ചിട്ട് നമ്മൾ ഇനി തിരിച്ച് ഊട്ടിക്ക് പോകണം.